പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ഗൂഗിൾ പേ അക്കൗണ്ട് വളരെ സിമ്പിളായിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ തുടങ്ങുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് ട്രാൻസാക്ഷനിൽ നിങ്ങൾക്ക് ഇരുപത്തി ഒന്ന് രൂപ ക്യാഷ് ബാക്കായിട്ട് welcome bonus ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷനിലോട്ട് കയറി വന്നതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂസ് ആൻഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജിമെയിൽ അക്കൗണ്ട് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അത് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ആ സെലക്ട് ചെയ്തിരിക്കുന്ന ജിമെയിൽ അക്കൗണ്ടിൻ്റെ നെയിമായിരിക്കും നിങ്ങളുടെ ജി പേയിൽ വരുന്നത്. അതിനുശേഷം നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് വരുന്ന ഒ ടി പി എന്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇതോടുകൂടി നിങ്ങൾ ലോഗിൻ ആകുന്നതായിരിക്കും ഗൂഗിൾ പേയിലോട്ട്. അതിനുശേഷം ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ ബാങ്ക് അക്കൗണ്ട് സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യുകയോ ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ചോദിക്കുന്ന എല്ലാ പെർമിഷനുകളും തന്നെ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന നമ്പർ തന്നെ ആയിരിക്കണം ബാങ്ക് അക്കൗണ്ടിലും കൊടുത്തിരിക്കേണ്ടത്. അപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു എസ് എം എസ് സെൻഡ് ആവുന്നതായിരിക്കും. ആ എസ് എം എസ് സെൻഡ് ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതിനായിട്ട് സെൻഡിങ് എസ് എം എസ് എന്ന് പറയുന്ന ഭാഗം തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതൊന്ന് കംപ്ലീറ്റ് ആകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വെരിഫൈ your bank account എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നത് ആധാറാണ്. ആധാർ വെച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ സെലക്ട് ചെയ്തു. ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ആധാർ സെലക്ട് ചെയ്തു, കണ്ടിന്യൂ കൊടുത്തു. അതിനുശേഷം ആധാർ കാർഡിൻ്റെ ഫസ്റ്റ് എയ്റ്റ് ഡിജിറ്റാണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നത്. ആ ഡിജിറ്റ് നമ്മൾ കറക്റ്റായിട്ട് തന്നെ എന്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ Create പിൻ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്യാതറിങ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് വന്നതിന് ശേഷം നിങ്ങളുടെ Aadhaar O T P send ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് വരുന്ന ആറക്ക ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം വീണ്ടും അടുത്തതായിട്ട് വരുന്ന ബാങ്ക് ഒ ടി പി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് വരുന്ന ഒ ടി പി കൂടി എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് set four digit U P I PIN എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേയിൽ നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഗൂഗിൾ പേ പിൻ എന്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഓക്കെ കൊടുത്ത് രണ്ടാമതും റീ എന്റർ ചെയ്ത് കഴിയുമ്പോൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗം വരും. ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഈ രീതിയിലാണ് നിങ്ങൾക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇരുപത്തി ഒന്ന് രൂപ ക്യാഷ് ബാക്ക് ബോണസായിട്ട് ലഭിക്കാനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ സെൻഡ് മണി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിനുശേഷം നിങ്ങളുടെ ഏതെങ്കിലും ഒരു കോൺടാക്റ്റിലോട്ട് ഒരു ട്രാൻസ്ഫർ നടത്തണം. പേയ്മെൻറ്റ് ട്രാൻസാക്ഷനാണ് നടത്തേണ്ടത്. അപ്പോൾ ഞാനിവിടെ മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഒരു കോണ്ടാക്റ്റ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അത് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ കോണ്ടാക്റ്റ് എടുത്തതിന് ശേഷം അതിലോട്ട് ഒരു എമൗണ്ട് ഞാൻ പേ ചെയ്യുകയാണ്. പേ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇരുപത്തി ഒന്ന് രൂപ ക്യാഷ് ബാക്കായിട്ട് ലഭിക്കുന്നത്. ആദ്യത്തെ ട്രാൻസാക്ഷൻ ആയിരിക്കണം. പിന്നീട് ഞാൻ കൊടുത്തിരിക്കുന്ന ആ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അലോ ചെയ്ത് കൊടുത്തു. ആദ്യം തന്നെ ആയതുകൊണ്ട് തന്നെ കുറേ പെർമിഷനുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും സ്ലിപ്പ് കാണാം. അതിനുശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗം അതിന് സൈഡ് ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വൗച്ചറുകൾ കാണാൻ സാധിക്കും. കുറേ വൗച്ചറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഡൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തപ്പോൾ ഇരുപത്തി ഒന്ന് രൂപ ക്യാഷ് ബാക്ക് ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ ലഭിച്ചിരിക്കുന്ന ഇരുപത്തി ഒന്ന് രൂപ ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഇതേപോലെ ധാരാളം ഓഫറുകളും കുറേ വൗച്ചറുകളും ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിൾ പേയിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഇരുപത്തി ഒന്ന് രൂപ അപ്പോൾ തന്നെ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഏഴ് ദിവസം പറയുമെങ്കിലും പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.